Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കണ്ണുനീരിലും ദുഃഖത്തിലും വേദനയിലും ഭാരത്തിലും പ്രയാസത്തിലും ഈ ചൊവ്വാഴ്ച രാത്രിയിലും കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. എല്ലാവർക്കും അറിയാം, തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളെ ഓർത്തുള്ള വേദനകൾ, ആമേൻ, മക്കളെ ഓർത്തുള്ള ഹൃദയം പിടിച്ചു വെച്ചുള്ള പ്രാർത്ഥനകൾ, ആമേൻ, കണ്ണുനീരൊഴുക്കിയുള്ള പ്രാർത്ഥനകൾ, ആമേൻ, ഒത്തിരി പേരോട് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ആമേൻ, ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്തിട്ടും ആമേൻ ആമേൻ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഇവരുടെ ഹൃദയം ദുഷ്ടഹൃദയമാണോ? എൻ്റെ മക്കൾക്ക് ദൈവം കൊടുത്തത് ദുഷ്ടഹൃദയമാണോ? മനസ്സലിവില്ലാത്ത ഹൃദയമാണോ? ഞാൻ ഇത്രയും കരഞ്ഞിട്ടും ഞാൻ അവരുടെ പുറകെ ഇത്രത്തോളം പ്രാർത്ഥനയോടെ നടന്നിട്ടും എൻ്റെ മക്കൾക്ക് മാത്രം ഒരു മനസ്സലിവില്ലല്ലോ. ആമേൻ, എൻ്റെ ശരീരം ക്ഷയിക്കുന്നതല്ലാതെ എൻ്റെ മക്കളുടെ ജീവിതത്തിനകത്തൊരു മാനസാന്തരം ഉണ്ടാകുന്നില്ലല്ലോ. ആമേൻ, എനിക്കറിയത്തില്ല, വർഷങ്ങൾ കൊണ്ട് സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്നു. ആമേൻ, അങ്ങനെയുള്ള മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ആമേൻ, നിസാര വിഷയങ്ങൾക്ക് വേണ്ടി ആമേൻ മക്കൾ പരസ്പരം ആമേൻ സഹോദരങ്ങൾ പിണങ്ങിയിരിക്കുന്ന അവസ്ഥ, അതിനൊരു മാറ്റം വരാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ആമേൻ, വിവിധ വിവിധ പ്രശ്നങ്ങളുടെ നടുവിൽ തലമുറകളെ സംബന്ധിച്ച് ഭാരം അനുഭവിക്കുന്നവർ, വേദന അനുഭവിക്കുന്നവർ, ഒരു പ്രാർത്ഥനയുടെ മറുപടിക്ക് വേണ്ടി കുറച്ച് നാളുകളായി വെയിറ്റ് ചെയ്തായിരിക്കുന്നു, ഒരു മറുപടി ലഭിക്കണമേ, എൻ്റെ തലമുറയെ മാനസാന്തരപ്പെടുത്തണമേ, എൻ്റെ തലമുറ മടങ്ങി വരണമേ, പ്രാർത്ഥനയോടെയായിരിക്കുന്നു. പക്ഷേ ഇതുവരെയും ആ മറുപടി വെളിപ്പെട്ട് വരുന്നില്ല, ഒരു വിടുതൽ സംഭവിക്കുന്നില്ല. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, വിശ്വാസത്തോടെ കരഞ്ഞാട്ടെ. ഏത് ആമേൻ കല്ലായുള്ള ഹൃദയങ്ങളെയും ഏത് ആമേൻ സ്നേഹമറ്റുപോയ ഹൃദയങ്ങളെയും ഇന്ന് രാത്രി സ്വർഗം സ്നേഹത്തോടെ ചേർത്ത് നിർത്തുവാൻ പോകുന്നു. ചില ആമേൻ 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 കുടുംബത്തിൽ നിന്ന് ആമേൻ ഇറങ്ങിപ്പോയ ചില തലമുറകൾ, ആമേൻ ദൈവഹിതമില്ലാത്ത സ്നേഹബന്ധങ്ങളിൽ കുരുങ്ങി നിൽക്കുന്ന ചില തലമുറകൾ ഇന്ന് രാത്രി മാനസാന്തരപ്പെടുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? വിശ്വാസത്തോടെ ആ തലമുറകൾക്ക് വേണ്ടി ഒന്ന് നിലവിളിക്കുവാൻ ആമേൻ തയ്യാറാണോ? ആമേൻ, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ, തലമുറകളെ കർത്താവ് മാനസാന്തരപ്പെടുത്തുവാൻ പോകുന്നു. ദൈവിക വിടുതൽ സ്വർഗം ഇന്ന് രാത്രി അയക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രീശ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. തുടർന്നും നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളോടും പരിചയക്കാരോടുമൊക്കെ അറിയിക്കുക. നിങ്ങൾ റെഗുലറായി മീറ്റിങ്ങിന് പങ്കെടുക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. ദൈവം വലിയ വിടുതലുകളെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ദൈവം ധാരാളമായി സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. തുടർന്നും ആമേൻ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. ആമേൻ, മാർച്ച് 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ചു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു ഒരു സഹോദരി. ആമേൻ, തൻ്റെ കയ്യിലൊരു ആമേൻ മുഴയുണ്ടായിരുന്നു. ആമേൻ, താൻ പ്രാർത്ഥനയോടെ ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. ആമേൻ, ആ മുഴ ആമേൻ അത് അലിഞ്ഞു മാറുവാനിടയായി. ആമേൻ ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തു. ഹല്ലേലൂയ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ആമേൻ നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നുണ്ട്. Praise the Lord. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മക്കൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ തലമുറകളുടെ ദൈവഹിതമില്ലാത്ത വഴികളിൽ നിന്ന് പുറത്തു വരുവാൻ, ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിലും ബന്ധനങ്ങളിലും കൂട്ടുകെട്ടുകളിൽ നിന്നും തലമുറകളെ പുറത്തു കൊണ്ടുവരുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, മദ്യത്തിലും മയക്കുമരുന്നിലും പാപത്തിലും കൂട്ടുകെട്ടുകളിലും ലഹരികളിലും ജഡീക പ്രവൃത്തികളിലും ആഴ്ന്നുപോയ തലമുറകൾ, ജൂഡബല ശംതന വൈഡമന ഹതനഘടകസി, മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, കരുതുവാൻ കഴിയുന്നില്ല. അമ്മയെന്നൊരു വാക്ക്, അപ്പനെന്നൊരു വാക്ക്, സഹോദരി എന്നൊരു സ്നേഹമില്ലാതെ വണ്ണം കുടുംബത്തിൽ നിന്ന് ആമേൻ ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും ഇറങ്ങിപ്പോയ ചില യൗവന തലമുറകൾ ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. അപ്പാ, ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അർദ്ധരാത്രികളിൽ അമേൻ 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 കൂട്ടുകെട്ടുകളാൽ അമേൻ അമേൻ ഹല്ല ബീച്ചുകളിലും പാറകളിലും ആമേൻ ക്ലബ്ബുകളിലുമൊക്കെ കറങ്ങി നടക്കുന്ന യൗവന തലമുറകൾ, അനുസരണം കെട്ട തലമുറകൾ ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ മാനസാന്തരപ്പെടണമേ. ജൂഡബല ഹതന ഹതന ഘടക ശിയാപ്തനെ ധിമാനബൗ ക്ഷാരകതന ഘടക ശിയാർത്ഥൽ പ്രൗഢവന ദീപല ഘടക ശംതാരകന വൈഡ പ്രൗഢപരകതന ഘടകസി മാനസാന്തരപ്പെടണമേ. തലമുറകൾ മാനസാന്തരപ്പെടണമേ. യേശുപ്പാ, പാപത്തിൽ പോയ തലമുറകൾ മടങ്ങി വരട്ടെ അപ്പ, മാനസാന്തരപ്പെടണമേ അപ്പ. തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ യേശുവേ നീ മനസ്സലിയണം. മക്കളുടെ വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹിക്കപ്രത്യേകാൽ കുഞ്ഞുങ്ങളുടെ എക്സാമുകൾ നടക്കുന്നു. 10ാം ക്ലാസ്, ആമേൻ, +2, ആമേൻ ആമേൻ, മറ്റ് മുതിർന്ന ക്ലാസ്സുകൾ. യേശുപ്പാ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടണമേ. ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ അപ്പാ. യേശുപ്പാ, ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കണമേ അപ്പാ. അതുപോലെ ആമേൻ ആമേൻ ജന്മന ഊനം ആമേൻ അനുഭവിക്കുന്ന തലമുറകൾ, രോഗികളായിരിക്കുന്ന തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ ജൂഡാബ ശംതന ഹടക ശിയാം തേനെ ദീപൽ പ്രൗഢവന ശംതന ജുഡാന ഘടക ശിയാം തേനെ ദീപൽ പ്രൗഢവന ദുരഗജന ഘടക ശിയാം തേനെ വൈഡമന വൈഡ പ്രൗഢപരഗതന ഘടക യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. ഇന്ന് രാത്രി ആ തലമുറകളുടെ മേലൊരു ദൈവത്തിൻ്റെ തേജസ് ഇന്ന് രാത്രി ഇറങ്ങിച്ചെല്ലട്ടെ. തലമുറകൾ വിടുതൽ പ്രാപിക്കട്ടെ. പാപത്തിലും ചെളിക്കുഴികളിലും പാപാന്ധകാരത്തിലും വീണുപോയ തലമുറകൾ ഇന്ന് രാത്രി പുറത്തു വരട്ടെ. സ്നേഹബന്ധങ്ങളിൽ കുരുങ്ങിപ്പോയ ആമേൻ ഇത്രയും നാൾ വളർത്തിയ മാതാപിതാക്കളുടെ സ്നേഹം ഉൾക്കൊള്ളുവാൻ കഴിയാതെ വേണം ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ ഇറങ്ങിപ്പോയ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. വിടുതൽ സംഭവിക്കട്ടെ. ജൂഡാബ ശംതന അടകതരഘടകശി ദീപപ്രൗഢ ശംതാരകന തലമുറകൾ വിടുവിക്കപ്പെടണമേ അപ്പ. യേശുപ്പാ, നീ അങ്ങ് മനസ്സലിയണമേ അപ്പ. തലമുറകളുടെ കുടുംബ ജീവിതങ്ങളെ ഓർത്ത്, ഭാവികളെ ഓർത്ത് അപ്പ, നല്ല ഭാവിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ അപ്പ. യേശുവേ, തലമുറകൾക്ക് നല്ല ഭാവി ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. മക്കൾക്ക് നല്ല ജോലി ലഭിക്കട്ടെ യേശുപ്പാ. മക്കളുടെ നന്മ അനുഭവിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നു. എന്നാൽ ചില ശാപങ്ങൾ കിടപ്പുണ്ട്. നിന്റെ തലമുറയ്ക്ക് നല്ല ജോലി ഉണ്ടാകത്തില്ലെന്നും നിന്റെ തലമുറയുടെ നീ നന്മ നീ കാണത്തില്ലെന്നും ആ അവകാശം പറയുന്ന ശാപങ്ങൾ അഴിയട്ടെ, വെല്ലുവിളികൾ മാറട്ടെ, പിശാചിന്റെ തന്ത്രങ്ങൾ അഴിഞ്ഞു മാറട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടണം യേശുവിന്റെ നാമത്തിൽ. അപ്പാ, മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പാ. ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരാം മക്കളുടെ നന്മകളും അപ്പാ അപ്പാ അനുഗ്രഹങ്ങളും മാതാപിതാക്കൾ പ്രാപിച്ചെടുക്കട്ടെ. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ഥലം നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. അല്ല വെള്ളിയാഴ്ചകളായി മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്.
രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമ്പനിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS plus അബിഡിൻ്റെ അണ്ടങ്ങളുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.